അപ്പോൾ 25 വർഷം 26 വർഷം കൊണ്ട് ഈ വീട്ടിൽ താമസിക്കുകയാണ്. ഈ വസ്തുവും അമ്മയുടെ പേരിൽ പിന്തുടർച്ച ആവശ്യപ്രകാരം കരമടച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ആധാരവും ആൾ മരിച്ചതിന് ശേഷം കയറ്റി പതിച്ചതാണ്. 99-ൽ ആൾ മരിച്ച് 8 മാസം കഴിഞ്ഞപ്പോഴാണ് തിരുത്തിയിരിക്കുന്നത്. ഇവരുണ്ടാക്കിയ ഈ മുക്തിയാർ എന്ന് പറയുന്നത് കൃത്രിമമാണ്. അതിൽ ജ്യേഷ്ഠൻ്റെ ഒപ്പല്ല കിടക്കുന്നത്. അപ്പോൾ ഈ ആൾ മരിച്ചു കഴിഞ്ഞാൽ ജനുവലായ മുക്തിയാറാണെങ്കിൽ പോലും ക്യാൻസലാവുകയാണ്. പക്ഷേ ഇതൊന്നും എൻ്റെ അഡ്വക്കേറ്റുമാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു.
താമസിക്കുന്ന വീട്ടിൽ നിന്നും തന്നെ ഒഴിപ്പിക്കാൻ ജ്യേഷ്ഠന്റെ ഭാര്യാ ബന്ധുക്കൾ ശ്രമിക്കുന്നുവെന്ന മധ്യവയസ്കന്റെ പരാതി. താനും ജ്യേഷ്ഠനും അമ്മയും ചേർന്ന് വാങ്ങിയ സ്ഥലത്ത് വീട് വെച്ച് താമസമാക്കിയിട്ട് 30 വർഷത്തോളമാകുന്നുവെന്നും ഒറ്റയ്ക്ക് താമസിക്കുന്ന തന്നെ ബന്ധുക്കൾ ശല്യം ചെയ്യുന്നുവെന്നുമാണ് വർക്കല പനയറ സ്വദേശിയായ വിനയമോഹനൻ പരാതി ഉന്നയിക്കുന്നത്. ജ്യേഷ്ഠന്റെ ഭാര്യാ ബന്ധുക്കളാണ് വ്യാജപ്രമാണം നിർമ്മിച്ച് തനിക്കെതിരെ പ്രവർത്തിക്കുന്നതെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
1995-ൽ കുവൈറ്റിൽ നിന്ന് എൻ്റെ ജ്യേഷ്ഠൻ വിക്രമരാജൻ്റെ പേരിൽ അമ്മയും ഞാനും എൻ്റെ അഞ്ചിനും കൂടിയാണ് ഈ വസ്തു 18.5 സെൻറ്റ് സ്ഥലം വില വാങ്ങുന്നത്. ആ സമയത്ത് ജ്യേഷ്ഠൻ കുവൈറ്റിൽ നിൽക്കുകയാണ്. വാങ്ങി പുള്ളിക്ക് വേണ്ടി ഇതിനകത്തൊരു കെട്ടിടം ഒരു നില കെട്ടി വാർത്തപ്പോൾ 98-ൽ പുള്ളി കുവൈറ്റിൽ വെച്ച് അറ്റാക്ക് വന്ന് മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ഡെഡ് ബോഡി ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന് ഈ വസ്തുവിലാണ് അതുപോലെ അവിടെയാണ് അടക്കം ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ കെട്ടിടത്തിൻ്റെ തുടർപ്പണികൾ ഞങ്ങൾ ചെയ്ത് ഇതിനകത്ത് താമസം തുടങ്ങിയപ്പോൾ ഇന്ന് ഇതിൻ്റെ എതിർകക്ഷികളെന്ന് പറയുന്നവർ ഇവിടെ വന്ന് ഒരു വ്യാജ പ്രമാണം കൊണ്ടുവന്നു. അവർ ഒരു മുക്തിയാർ വെച്ച് ജ്യേഷ്ഠൻ കൊടുത്ത കുവൈറ്റിലെ ഇന്ത്യൻ എംബസി മുഖേന കൊടുത്ത ഒരു മുക്തിയാർ എന്നും പറഞ്ഞ് അത് വെച്ച് ആധാരം ജനിപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് പ്രശ്നമുണ്ടാക്കി. അതേ തുടർന്ന് നമ്മൾ കോടതിയിൽ, ആറ്റിങ്ങ സബ് കോടതിയിൽ കേസ് കൊടുത്ത് ഒരു ഇഞ്ചക്ഷൻ ഓർഡർ മേടിച്ചു. എന്നിട്ട് അവർ വീണ്ടും പ്രശ്നങ്ങളുണ്ടായി. കുറേ കാലം കേസ് ഇങ്ങനെ വെക്കേണ്ടിരുന്നു. അതിനുശേഷം പിന്നെ 2004-ൽ സബ് കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായിട്ട് വിധി വന്നു. അപ്പോൾ നമ്മൾ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ 2022 ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അപ്പീൽ തള്ളി. അപ്പം അതിനെ തുടർന്നാണ് അവരിപ്പോൾ ഇത് ഒഴിപ്പിക്കാൻ നോക്കുന്നത്. ആറ്റിങ്ങ സബ് കോടതി കൊടുത്ത് ഒഴിപ്പിക്കൽ നടപടി നോട്ടീസൊക്കെ വന്ന് ഇരിക്കുകയാണ്. അപ്പോൾ ഇതല്ലാതെ വേറെ ഒന്നുമില്ല. ഞാൻ 2098 മുതൽ ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ്, അവിവാഹിതനാണ്, വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ 25 വർഷം 26 വർഷം കൊണ്ട് ഈ വീട്ടിൽ താമസിക്കുകയാണ്. ഈ വീട് നമ്പർ ചെയ്തിരിക്കുന്ന പഞ്ചായത്ത്, ചെമ്മരുതി പഞ്ചായത്ത് നമ്പർ ചെയ്തിരിക്കുന്ന അമ്മയുടെ പേരിലാണ്.
ജ്യേഷ്ഠൻ്റെ പിന്തുടർച്ച അവകാശി എന്നുള്ള നിലയിൽ, കാര്യം ജ്യേഷ്ഠന് ഭാര്യയും മക്കളുമില്ലായിരുന്നു. ഭാര്യ ഉണ്ടായിരുന്നു, പക്ഷേ അവർ ബന്ധം ഒഴിഞ്ഞു പോയി കുടുംബ കോടതി മുഖേന. അതിൻ്റെ പേരിൽ അമ്മയായിരുന്നു അവകാശം. അങ്ങനെ അമ്മയുടെ പേരിലാണ് 99 മുതൽ ഈ വീട് നമ്പർ ചെയ്ത് അന്ന് മുതൽ ഇന്ന് വരെ കരമടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വസ്തുവും അമ്മയുടെ പേരിൽ പിന്തുടർച്ച അവകാശ പ്രകാരം കരമടച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. പക്ഷെ അങ്ങനെയുള്ളൊരു വസ്തു നിന്നാണ് ഇപ്പോൾ എന്നെ പുറത്താക്കുന്നത്. എൻ്റെ അമ്മ 5 വർഷത്തിന് മുമ്പ് മരിച്ചുപോയി. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. 25 വർഷം കൊണ്ട് ഇതല്ലാതെ വേറെ വീടോ ഒരു സെൻറ്റ് ഭൂമിയോ എനിക്കില്ല. അപ്പം ഇവിടെ നിന്ന് പുറത്തായി കഴിഞ്ഞാൽ റോഡിലാണ്. ഇപ്പോൾ ആണെങ്കിൽ പ്രത്യേകിച്ച് വലിയ വരുമാനമോ ഇതൊന്നുമില്ല. പിന്നെ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നു. എനിക്ക് 65 വയസ്സുണ്ട്. അറ്റാക്ക് വന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്തിരിക്കുന്നതാണ്. വേറെയും പല അസുഖങ്ങൾ, ലിവർ, അങ്ങനെ പല ഗ്യാസിൻ്റെ പല പ്രോബ്ലംസും കൊണ്ട് ഇങ്ങനെ ഹോസ്പിറ്റലുമായിട്ടൊക്കെ ഇങ്ങനെ പോയി വന്നുമൊക്കെയാണ് ജീവിതം ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ രീതിയിലും വലിയ ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യം അവരുണ്ടാക്കിയ ഈ മുക്തിയാർ എന്ന് പറയുന്നത് കൃത്രിമമാണ്. അതിൽ ജ്യേഷ്ഠൻ്റെ ഒപ്പല്ല കിടക്കുന്നത്. അതിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന ഉദ്യോഗസ്ഥൻ്റെ പേരില്ല. അതിനകത്ത് 2 സാക്ഷികൾ ഒപ്പിട്ടിട്ടുണ്ട് ഈ മുക്തിയാറിനകത്ത്. ആ 2 സാക്ഷിയും കൃത്രിമമാണെന്ന് പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് കിട്ടിയ രേഖാമൂലം കിട്ടിയ ഇതിനകത്തുണ്ട്. അത് കോടതി ഓർഡർ അനുസരിച്ചാണ് പാസ്പോർട്ട് ഓഫീസിൽ നിന്ന് ആ സാക്ഷികളുടെ പിന്നെ വിവരങ്ങൾ ശേഖരിച്ചത്. അപ്പോൾ അതിൽ അവർ 2 സാക്ഷികൾ നിലവിലില്ല എന്ന് പറഞ്ഞ് തന്നു. അതിൻ്റെ പേപ്പർ ഉണ്ട്, അവിടെ നിന്ന് കിട്ടിയ കത്ത്. പിന്നെ ഈ ആധാരം എന്ന് പറയുന്നത് അവർ ഈ കള്ളമുക്തിയാർ വെച്ച് എഴുതി വെച്ചിരുന്നതാണ്. പക്ഷേ ആൾ മരിച്ചതിന് ശേഷമാണ് ഇവർ കയറ്റി പതിച്ചിരിക്കുന്നത്. കാര്യം മരിച്ചതിന് ശേഷം ബാധ്യത സർട്ടിഫിക്കറ്റ് എടുത്ത് ചെയ്യാൻ പോയി, അതിൽ ജ്യേഷ്ഠൻ്റെ പേര് കിടക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പ്രൊട്ടക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ പോയി. അങ്ങനെ അമ്മയെ കൊണ്ട് ജ്യേഷ്ഠൻ്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ച് അവിടെ പ്രൊട്ടക്ഷൻ പെറ്റീഷൻ കൊടുത്തിരുന്നതാണ്. ഇത് നിലനിൽക്കുകയാണ് അവർ പൈസയും മേടിച്ചിട്ട് ആ എഴുതി വെച്ച ഡേറ്റ് വെച്ച് ആധാരം കയറ്റി പതിച്ചപ്പോൾ അതിനകത്ത് സർവേ നമ്പർ തെറ്റിപ്പോയി. അപ്പോൾ ഇവരെന്ത് ചെയ്തു? 99-ൽ ഈ മുക്തിയാറുകാർ 99-ൽ തിരുത്താധാരം ഉണ്ടാക്കി. സർവേ നമ്പർ തെറ്റിപ്പോയി തിരുത്തി വായിക്കണമെന്ന് പറഞ്ഞു. അത് വ്യക്തമായിട്ട് ആധാരത്തിലുണ്ട് 99-ൽ. അപ്പോൾ ഈ ആൾ മരിച്ചു കഴിഞ്ഞാൽ ജനുവലായ മുക്തിയാറാണെങ്കിൽ പോലും ക്യാൻസലാവുകയാണ്. അപ്പോൾ അവർക്ക് തിരുത്താൻ അധികാരമില്ല. അപ്പോൾ അങ്ങനെ റദ്ദായ മുക്തിയാർ വെച്ചാണ് ആധാരം തിരുത്തിയിരിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഇത് ആധാരം പിന്നെ കയറ്റി പതിച്ചതാണ്, ഇതിനകത്ത് കൃത്രിമം നടന്നു എന്ന്. അപ്പോൾ ആധാരം നിലനിൽക്കൂല. പക്ഷേ ഇതൊന്നും എൻ്റെ അഡ്വക്കേറ്റുമാർ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെയാണ് കോടതിയിൽ നമ്മൾ കേസ് തോറ്റുപോയത്. അപ്പോൾ ഈ മുക്തിയാറും കൃത്രിമമാണ്, ഈ ആധാരവും കൃത്രിമമാണ്. ആധാരവും ആൾ മരിച്ചതിന് ശേഷം കയറ്റി പതിച്ചതാണ്.
അപ്പോൾ അതിനകത്ത് അങ്ങനെ കയറ്റി പതിച്ചപ്പോൾ അതിനകത്ത് തെറ്റ് സംഭവിച്ചു. അന്ന് റീസർവേ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ആ തെറ്റ് സംഭവിച്ചതിൻ്റെ പേരിലാണ് ഇത് രണ്ടാമത് തിരുത്താതെ 99-ൽ ആൾ മരിച്ച് 8 മാസം കഴിഞ്ഞപ്പോഴാണ് തിരുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഇതെല്ലാം അഡ്വക്കേറ്റുമാരെ ശ്രദ്ധയപ്പെടുത്തിയതാണ്. പക്ഷേ അവരത് കോടതിയുടെ ശ്രദ്ധയപ്പെടുത്തുന്നതേ പരാജയപ്പെട്ടു. അങ്ങനെയാണ് കോടതിയിൽ നിന്ന് അവരുടെ ഈ വ്യാജ ഡോക്യുമെൻറ്റ്സ് എല്ലാം ശരിയാണെന്ന രീതിയിൽ ഓർഡർ വന്നതനുസരിച്ചാണ് ഇപ്പോൾ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നത്. അപ്പോൾ ഈ കോർട്ട് ഉത്തരവനുസരിച്ചല്ലേ വെക്കൂ. അപ്പോൾ ആ നിലയിൽ പുറത്തായി കഴിഞ്ഞാൽ പിന്നെ യാതൊരു നിവൃത്തിയില്ല. കാര്യം ഒരു സെൻറ്റ് ഭൂമിയില്ല, വീടില്ല, എങ്ങും താമസിക്കാനില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, വേറെ ആരും എന്നെ സഹായിക്കാനില്ല. അതുകൊണ്ട് മനസാക്ഷിയുള്ളവർ എന്തെങ്കിലും സഹായഹസ്തം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആരെങ്കിലും സഹായിച്ചാൽ അത് വലിയൊരു ഉപകാരമായിരിക്കും.
മാതാവുമൊത്ത് ഇത്രയും കാലങ്ങളായി വീട്ടിൽ താമസിച്ചുവെന്നും മാതാവിന്റെ മരണശേഷം താൻ ഒറ്റയ്ക്ക് താമസിക്കവെയാണ് ബന്ധുക്കൾ വീട്ടിൽ നിന്നും മാറണമെന്ന ആവശ്യവുമായി എത്തിയതെന്നും ഇയാൾ പറയുന്നുണ്ട്. തന്റെ പക്കലുള്ള രേഖകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസിൽ പരാതി നൽകുകയും തുടർന്ന് കോടതിയിൽ കേസെത്തുകയും ചെയ്തു. താൻ കരം നൽകി താമസിച്ചു വരുന്ന വീട്ടിൽ നിന്നും തനിക്ക് മാറാൻ കഴിയില്ല എന്നും സഹായത്തിനായി മറ്റാരുമില്ല എന്നും വിനയമോഹനൻ പറയുന്നുണ്ട്. വ്യാജ പ്രമാണം ചമച്ച തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ബന്ധുക്കളിൽ നിന്നും നിയമത്തിന്റെ സഹായത്തോടെ തനിക്ക് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇദ്ദേഹം. Vismaya News, Varkala.